എല്ലാവർക്കും വീണ്ടും ഇന്നത്തെ വീഡിയോയിലോട്ട് സ്വാഗതമുണ്ട്. Maveli thoughts and talks. ഇന്നത്തെ നമ്മുടെ സബ്ജക്റ്റ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ സമകാലീന സംഭവങ്ങളെക്കുറിച്ച് നമ്മളൊരു ദിവസം ഒരു വീഡിയോ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് മറ്റ് പല കാര്യങ്ങളും പറയാൻ സമയം കിട്ടില്ല. അതിൻ്റെ കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളൊരു പുസ്തകം എഴുതണമെങ്കിൽ, ചെറിയൊരു പുസ്തകം എഴുതണമെങ്കിൽ നമ്മൾ ഒരുപാട് പത്രങ്ങളോ മാഗസിനുകളോ അതുമല്ലെങ്കിൽ മഹത്തായ കുറേ പുസ്തകങ്ങളോ വായിക്കണം. എന്നാൽ മാത്രമാണ് നമുക്കൊരു പുസ്തകം രചിക്കാൻ കഴിയുള്ളൂ. എന്ന് പറഞ്ഞ പോലെ നമ്മളൊരു നല്ല വീഡിയോ ഉണ്ടാക്കണമെങ്കിൽ നമ്മൾ മിനിമം ഒരു 10 വീഡിയോയെങ്കിലും കണ്ടിരിക്കണം. അപ്പോൾ മാത്രമാണ് നമുക്ക് ഒരു നല്ല വീഡിയോ അങ്ങനെ പ്രസൻറ്റ് ചെയ്യാൻ കഴിയുമെന്നുള്ളത് നമുക്കറിയുള്ളൂ. പിന്നെ നമ്മളാണെങ്കിൽ യാതൊരുവിധ ടെക്നോളജി ഉപയോഗിക്കാതാണ് നമ്മുടെ യൂട്യൂബ് ചാനൽ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. ഞാനൊരു മൈക്ക് പോലും ഇല്ല. എൻ്റെ ആദ്യത്തെ വീഡിയോകളിലൊക്കെ ഇവിടെ മൈക്ക് കുത്താറുണ്ട്. ഒരു മൈക്കില്ല, ഒരു എഡിറ്റിംഗ് ഇല്ല, പിന്നെ ഒരു ട്രൈപ്പോഡ്, ഈ ക്യാമറ വയ്ക്കാൻ മാത്രമുള്ള ഒരു ട്രൈപ്പോഡ് മാത്രം വെച്ചുകൊണ്ട് ഒരു ഐഫോണിലാണ് ഞാൻ ഈ വീഡിയോ റെക്കോർഡ് ചെയ്യുന്നത്. തമ്പനയിൽ മാത്രമാണ് അതിനകത്ത് സ്പെഷ്യലായിട്ട് ഉണ്ടാക്കിയിടുന്നത്. ഇനി ഞാൻ വിചാരിക്കുന്ന ലൈവായിട്ട് തമ്പനയിൽ ഇല്ലാതെ പോലും നമുക്ക് വീഡിയോ ഉണ്ടാക്കാം. ഇനി എന്നെ കണ്ടുമടുത്ത അല്ലെങ്കിൽ എൻ്റെ മുഖം കാണുന്നത് താല്പര്യം ഇല്ലാത്തവരാണെങ്കിൽ പോഡ്കാസ്റ്റ് പോലെ വെറും വോയിസിലൂടെ നമുക്ക് വീഡിയോ ഉണ്ടാക്കാം. സോറി, ഇവിടെ പ്രത്യേകത എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ പറയുന്ന കണ്ടൻറ്റ്, നമ്മൾ പറയുന്ന വിഷയം എന്താണോ, അതിൻ്റെ പ്രാധാന്യം എന്താണോ, അത് കേൾക്കുന്നവരിലുണ്ടാക്കുന്ന ഇമ്പാക്റ്റ് എന്താണോ, ഓ മാവേലി പറയുന്നത് ശരിയാണല്ലോ, ഇത് ചിന്തിക്കേണ്ട ഒരു വിഷയമാണല്ലോ എന്നുള്ളതാണ് ഇതിൻ്റെ പ്രാധാന്യം. അപ്പം ഞാൻ ഇന്നത്തെ വീഡിയോൻ്റെ ആരംഭത്തിന് മുന്നേ കുറച്ച് മുഖവരയായിട്ട് കുറച്ച് കാര്യങ്ങൾ പറയാം. സത്യത്തിന് ഒരു മുഖമേ ഉള്ളൂ, അസത്യത്തിന് പല മുഖങ്ങളുമുണ്ട്. പിന്നെ ഈ ഒരു മുഖമുള്ള സത്യത്തെ പലതരത്തിൽ നമുക്ക് ജനങ്ങളിൽ എത്തിക്കാം. ചെറിയൊരു സത്യത്തിൻ്റെ ഒരു ചെറിയ ഒരു പൊടിയെടുത്തിട്ട് അതിന് പൊടിപ്പും തൊങ്ങലും വെച്ചുകൊണ്ട് അതിനെ വലിയ വാർത്തയാക്കാം. അങ്ങനെയാണ് പല ചാനലുകളും യൂട്യൂബുകാരും കണ്ടൻറ്റ് ക്രിയേറ്റ് ചെയ്യുന്നത്. ഇപ്പം ഞാനിവിടെ എനിക്കൊരു ദിവസം ഒരു 15 മിനിറ്റിൻ്റെ അല്ലെങ്കിൽ 10-15 മിനിറ്റിൻ്റെ വീഡിയോ ഉണ്ടാക്കണമെങ്കിൽ എനിക്ക് കണ്ടൻറ്റ് തേടി പോകേണ്ട കാര്യമില്ല. കഴിഞ്ഞ 60 വർഷക്കാലം അല്ലെങ്കിൽ 42 വർഷക്കാലത്തെ പ്രവാസ ജീവിതം, സൗദി അറേബ്യ, കാനഡ, ബിസിനസ്, ജോലി, രാഷ്ട്രീയം, സാമ്പത്തികം, സാമൂഹികം, കുടുംബപരമായ, ജോലി സംബന്ധമായ, അങ്ങനെ എത്രയോ സബ്ജക്റ്റുകളെക്കുറിച്ച് എനിക്കൊരു 10 മിനിറ്റ് സംസാരിക്കാനായിട്ട് എനിക്ക് കംപ്ലീറ്റ് യൂട്യൂബ് തപ്പുകയോ അല്ലെങ്കിൽ നമ്മുടെ മലയാളത്തിലുള്ള എല്ലാ ചാനലുകളും കാണേണ്ട കാര്യമൊന്നുമില്ല. പക്ഷേ എന്തുകൊണ്ടാണ് നമ്മൾ ആനുകാലിക സംഭവങ്ങളെക്കുറിച്ച് പറയുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതെല്ലാം നമ്മുടെ ജീവിതത്തിൽ ലോകത്തിൻ്റെ ഏത് ഭാഗത്തുള്ളവരുടെ ജീവിതത്തെയും പല തരത്തിലും ബാധിക്കുന്ന വിഷയങ്ങളായതുകൊണ്ടാണ്. ഒറ്റ ഉദാഹരണം ഞാൻ പറയാം. എൻ്റെ നല്ല അടുത്ത സുഹൃത്ത് ഒരാഴ്ച മുന്നേ US-ൽ നിന്ന് എനിക്കൊരു മെസ്സേജ് ഇട്ട് തന്നു, ഫോട്ടോയും വോയിസ് മെസ്സേജ് എല്ലാം കൂടെ. എന്നിട്ട് പറഞ്ഞു, മറുനാടൻ ചെയ്യുന്നതിന് മുന്നേ ചേട്ടൻ വേണമെങ്കിൽ ഇതിനെക്കുറിച്ച് വീഡിയോ ചെയ്തോളൂ എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ആ മെസ്സേജ് മുഴുവൻ കേട്ടു, ഫോട്ടോസെല്ലാം കണ്ടു. എന്നിട്ട് ഞാനത് അവിടെ മാറ്റി വെച്ചു. കാരണം എന്താണെന്നറിയുക, നമുക്ക് ചെയ്യാൻ പറ്റില്ലത്.
2 ദിവസമാണോ 3 ദിവസം കഴിഞ്ഞപ്പോൾ മറുനാടൻ്റെ വീഡിയോ വന്നതിനെക്കുറിച്ച്. അതായത് ഇറ്റലിയിൽ നിന്നൊരു പയ്യൻ നാട്ടിൽ വരികയും ഒരു വിവാഹം റാന്നിയിൽ വെച്ച് നടക്കുകയും വിവാഹം കഴിഞ്ഞ അന്ന് തന്നെ പിറ്റേ ദിവസം ആ പെണ്ണിനെ വീട്ടിൽ കൊണ്ടാക്കിയിട്ട് ഈ മഹാൻ തിരിച്ചു പോവുകയും എന്തുകൊണ്ടാണ് അവൻ ഉപേക്ഷിച്ചത്, എന്തായിരുന്നു അതിൻ്റെ കഥകളെന്നൊക്കെയുള്ളൊരു വീഡിയോ മറുനാടൻ ചെയ്തു. അതിൻ്റെ ബാക്കിയുള്ള എല്ലാ കാര്യങ്ങളും അന്വേഷിച്ചറിഞ്ഞിട്ടാണ് മറുനാടൻ അത് ചെയ്തത്. അത് കഴിഞ്ഞ് അതിൻ്റെ കണ്ടിന്യൂവേഷൻ ഉണ്ടായി. ഇതിനൊക്കെ 2 മണിക്കൂർ കൊണ്ടുണ്ടായ വ്യൂസ് എത്രയെന്നറിയാം? ഞാൻ കാണുമ്പോൾ 2 മണിക്കൂറായിട്ടുള്ളൂ, അപ്പം തന്നെ 2 ലക്ഷം പേര് കണ്ടു. പിന്നീട് അതെനിക്ക് വേണേൽ ഒരു ഹാഫ് മില്യൺ, അതായത് 5 ലക്ഷം പേരെ മറ്റേ കണ്ടിട്ടുണ്ട്. അപ്പം നമ്മുടെ മലയാളികളുടെ ഒരു മൊത്തത്തിലുള്ളൊരു ആറ്റിറ്റ്യൂഡ്, എല്ലാവരുടെയും അല്ല കേട്ടാ, അത്യാവശ്യം വിവരവും വിവേകവും ലോകം കണ്ടിട്ടുള്ള മലയാളിക്ക് അതിലൊന്നും വലിയ കാര്യമില്ല. പക്ഷേ ബഹുഭൂരിപക്ഷം മലയാളികൾക്കും വേണ്ടത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇങ്ങനെയുള്ള ന്യൂസുകളാണ്. എൻ്റെ വീട്ടിൽ എന്ത് സംഭവിച്ചു, അപ്പുറത്തെ വീട്ടിൽ എന്ത് സംഭവിച്ചു, അങ്ങേരുടെ ഭാര്യ എവിടെ പോയി, അയാളുടെ മകൾക്ക് എന്ത് സംഭവിച്ചു, ഇങ്ങനെയുള്ള കാര്യങ്ങളെക്കുറിച്ചുള്ളൊരു വീഡിയോ ഉണ്ടാക്കി കഴിഞ്ഞാൽ ജനമങ്ങ് ഇടിച്ചു കയറുവാണ്. എന്ത് സംഭവിച്ചു, എന്ത് സംഭവിച്ചു, ഇതിങ്ങനെ അങ്ങ് പരക്കും സോഷ്യൽ മീഡിയയിൽ. ഞാൻ കാനഡയെക്കുറിച്ച് കുടിൽ കൊട്ടാരങ്ങൾ എന്ന് പറഞ്ഞിട്ടുള്ള വീഡിയോ ഉണ്ടാക്കി. ആ ഉള്ള സത്യങ്ങളെക്കുറിച്ച് ഞാൻ പറഞ്ഞതാണ്. പക്ഷേ അതിൻ്റെ മറുവശത്ത് കാണികൾ എന്ത് വിചാരിച്ചെന്നറിയോ? ഓ, കാനഡയിൽ പോയവരെല്ലാം ഭയങ്കര കഷ്ടപ്പാടിലാണ്, കാനഡയിൽ വീട് മേടിച്ചവനൊക്കെ ഏതാണ്ട് കണ്ണീരും കൈയായിട്ട് നടക്കുകയാണ്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട വീഡിയോ ഉണ്ടാക്കി കഴിഞ്ഞപ്പോൾ ഭയങ്കര വ്യൂ ആയിരുന്നു. എന്നാൽ ആനുകാലിക സംഭവങ്ങൾ നമ്മൾ മനസ്സിരുത്തി ചിന്തിക്കേണ്ടതായ, അല്ലെങ്കിൽ നമ്മളുടെ ഭാവിയെക്കുറിച്ച്, മക്കളുടെ ഭാവിയെക്കുറിച്ച്, നമ്മളുടെ ഭാവിയെക്കുറിച്ച്, അങ്ങനെയൊക്കെ പ്രാധാന്യമുള്ള ജെനുവിനായിട്ടുള്ള വിഷയങ്ങളെക്കുറിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ ആർക്കും വലിയ താല്പര്യമില്ല. പക്ഷേ എൻ്റെ ആഗ്രഹം അല്ലെങ്കിൽ എൻ്റെ ആശ്വാസം എന്താണെന്നറിയോ? 50,000 പേരൊരു വീഡിയോ കാണുന്നതിനേക്കാളും 500-ഓ 1000 പേരോ വീഡിയോ കണ്ടിട്ട് എന്നെ ഒരു 10 പേര് വിളിക്കുകയാണെങ്കിൽ അതിൽ ഞാൻ ഹാപ്പി. 50,000 പേരും എൻ്റെ വീഡിയോ കണ്ടു, അല്ലെങ്കിൽ ആ ഒരു ഏറ്റവും നല്ല വീഡിയോ എനിക്ക് വേണപ്പോൾ ഏകദേശം 90,000 പേര് കണ്ടു. അത് ചിലപ്പോൾ 1 ലക്ഷം കടക്കുമായിരിക്കും. അപ്പോൾ ചിലവർ വിചാരിക്കുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ ഇയാൾക്ക് ലക്ഷക്കണക്കിന് യൂട്യൂബിൽ നിന്ന് വരുമാനം ഉണ്ടായിരിക്കുമല്ലോ, അടിച്ച് തകർക്കാണല്ലോ, എത്ര ലക്ഷം വരുമാനമുണ്ട്, എത്ര എനിക്ക് കിട്ടുന്നുണ്ട്, ഇതെല്ലാം ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പറയാം. അതിന് വേറെ വീഡിയോ ഞാൻ ഉണ്ടാക്കുന്നുണ്ട്. നിങ്ങൾക്കും എൻ്റെ കൂട്ടത്തിൽ ചേരാം. വളരെ വലിയൊരു ഓഫറാണ് ഞാൻ വയ്ക്കാൻ പോകുന്നത് എൻ്റെ അടുത്ത വീഡിയോയിൽ. ഓക്കെ, അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത്, കാനഡയിൽ പട്ടിണി മരണം, മലയാളികൾ വല്ലാത്ത പ്രതിസന്ധിയിൽ, അങ്ങനെയൊക്കെ തലേക്കെട്ട് കൊടുത്തുകൊണ്ട് ഞാനൊരു വീഡിയോ, ഏതെങ്കിലും ഒരു ഒറ്റപ്പെട്ട സംഭവം, ഇവിടെ ആരെങ്കിലും മരിച്ചു കാണുമായിരിക്കും, അല്ലെങ്കിൽ ഇവിടെ ആരെങ്കിലും ഇവിടെ ജയിലിലിട്ട് കാണുമായിരിക്കും, അങ്ങനെയുള്ളൊരു ചെറിയ സംഭവത്തെ പർവ്വതീകരിച്ചുകൊണ്ട് ഇതാണ് കാനഡയിലെ മലയാളികളുടെ ജീവിതം എന്നൊക്കെ പറയുവാണെങ്കിൽ കാനഡയിൽ വരാൻ സാധിക്കാത്ത, അല്ലെങ്കിൽ വരാൻ തീരുമാനിച്ചിട്ടും നടപ്പിലാകാത്ത, അല്ലെങ്കിൽ കാനഡയിൽ നിന്ന് വിട്ടുപോയ UK-യിലും യൂറോപ്പിലും അല്ലെങ്കിൽ മിഡിൽ ഈസ്റ്റിലും ഒക്കെ ഉള്ളവർക്ക് ഭയങ്കര ഇൻട്രസ്റ്റ് അത് കേൾക്കാനായിട്ട്. ആ, ഇങ്ങനെയാണോ കാനഡയിലെ, അയ്യോ കണ്ടാ. അപ്പം അതുകൊണ്ട് ഞാൻ ഒരു കാര്യം പറയാം, നമ്മളൊരിക്കലും സത്യത്തെ മറ്റ് പല മുഖങ്ങളായിട്ട് ജനങ്ങളിലേക്ക് എത്തിക്കാൻ നമുക്ക് താല്പര്യമില്ല. നമ്മൾ പറയുന്ന ഫാക്റ്റുകളായിരിക്കും. ഓക്കെ, ഇന്നത്തെ വീഡിയോൻ്റെ ഒരു പ്രാധാന്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മലയാളം ചാനലുകൾ മാത്രമല്ല, ഇന്ന് ലോകത്ത് നമ്മൾ ഏതൊരു മീഡിയ തുറന്നു കഴിഞ്ഞാലും നമ്മുടെ ചെവിയിൽ വരുന്ന പ്രധാനപ്പെട്ട വാർത്തകളായിരുന്നു അമേരിക്കൻ പ്രസിഡൻറ്റിൻ്റെ തെരഞ്ഞെടുപ്പ്, അമേരിക്കൻ പ്രസിഡൻറ്റ് തെരഞ്ഞെടുപ്പിൽ ജയിച്ചതിന് ശേഷം പിന്നീടുള്ള വാർത്തകൾ, പിന്നെ ജാനുവരി 20-ന് പുള്ളിക്കാരൻ സ്ഥാനാരോഹണം ചെയ്തതിന് ശേഷമെടുത്ത സ്റ്റെപ്പുകൾ, ഇത് ഓരോ ദിവസവും വളരെ പ്രാധാന്യമുള്ളതാണ്. അപ്പോൾ ഇതെങ്ങനെ നമ്മുടെ ജീവിതത്തെ ബാധിക്കുമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഗ്ലോബൽ എക്കണോമിയെ, അല്ലെങ്കിൽ അവിടെ നിന്നുണ്ടാകുന്ന ഇമ്പാക്റ്റ് മറ്റു രാജ്യങ്ങളെ, പ്രത്യേകിച്ച് ഞങ്ങളുടെ കാനഡയെ, അല്ലെങ്കിൽ ഞങ്ങൾ താമസിക്കുന്ന ഈ രാജ്യത്തെ, ഈ രാജ്യത്തുള്ള മലയാളികളെ, ഈ രാജ്യത്തെ റിയൽ എസ്റ്റേറ്റ്, വീടിൻ്റെ വില, ജോലി, തൊഴിൽ സംബന്ധമായ കാര്യങ്ങൾ, ഈ ഇങ്ങനെ ദൈനംദിനമായ നമ്മുടെ ജീവിത സാഹചര്യങ്ങൾ എങ്ങനെ ബാധിക്കുമെന്നുള്ളതുകൊണ്ടാണ് അതിനെക്കുറിച്ച് പറയുന്നത്. ഇന്നലെ ഞാൻ പറഞ്ഞു, അതിഥി തൊഴിലാളികളായിട്ട് നമുക്ക് ഗാസയിലോട്ട് പോകാനായിട്ട് വലിയ അവസരമുണ്ടെന്ന് പറഞ്ഞു. പക്ഷെ ആർക്കും വലിയ താല്പര്യം ഉണ്ടായില്ല. കാരണം എന്താണെങ്കിലോ അതൊരു സർക്കാസിസ്റ്റിക്കായിട്ട് അങ്ങനെ അങ്ങ് പറയുന്നതാണ്, അതിനകത്ത് വലിയ കാര്യമൊന്നുമില്ല, സംഭവിക്കാൻ പോകുന്നില്ല എന്നുള്ളതാണ്. പക്ഷെ ഇന്നത്തെ വാർത്ത അതല്ല. ഇന്നത്തെ വാർത്ത എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഒന്നാമതായിട്ട് ഈ സൗദി അറേബ്യൻ രാജാവുണ്ട്, പുള്ളിക്ക് നല്ല പ്രായമായി, പക്ഷേ ഭരണയന്ത്രം മുഴുവൻ തിരിക്കുന്ന MBS ആ, മുഹമ്മദ് ബിൻ സൽമാൻ. പുള്ളിയാണ് സൗദി അറേബ്യയെ നിയന്ത്രിക്കുന്നത് എന്ന് പറഞ്ഞതുപോലെയാണ് ഇപ്പോഴത്തെ കാര്യം. അരീക്കൊമ്പൻ അമ്മാവൻ അവിടെ US പ്രസിഡൻ്റായിട്ട് ഇരിക്കുന്നുണ്ടെങ്കിലും കൂടെ പുള്ളിയുടെ ഓരോ ചലനങ്ങളും ഓരോ തീരുമാനങ്ങളും പുറകിലിരിക്കുന്ന, ബാക്കിൽ ഡ്രൈവ് ചെയ്യുന്ന 2-3 ഒരു ടീമുണ്ട്. നമ്മുടെ മലയാളി രാമസ്വാമിയിലുണ്ടായിരുന്നു, ഞാൻ ഒരു വീഡിയോ ചെയ്തായിരുന്നല്ലോ. പക്ഷെ രാമസ്വാമിക്ക് ഇപ്പോൾ വലിയ ഡിമാൻഡില്ല. അതിൽ പ്രധാനപ്പെട്ട കക്ഷി ആരാണ്? Elon Musk. Elon Musk പണ്ടൊരു ബിസിനസ്സുകാരനായിരുന്നു. ഞങ്ങളുടെ കനഡിയൻ പൗരത്വമുണ്ട്. സൗത്ത് ആഫ്രിക്കയിൽ നിന്ന് വന്നു, കാനഡയിൽ വന്നു, ഇവിടുന്ന് വിവാഹം കഴിച്ചു. അത് കഴിഞ്ഞ് ഇപ്പോൾ മൂന്നാമത്തെ വിവാഹം മറ്റാണ് ട്രംപിനെ പോലെ തന്നെ. അത് കഴിഞ്ഞ് പുള്ളി പിന്നെ അമേരിക്കയിൽ പോയി. അവിടെ നിന്നാണ് മിക്കവാറും കനേഡിയൻസ് എല്ലാം അമേരിക്കയിൽ പോയിട്ടാണ് ഇത് ചെയ്യുന്നത്. ഇപ്പം നമ്മുടെ ടെലിഫോൺ കണ്ടുപിടിച്ച അലക്സാണ്ടർ ഗ്രഹാംബെൽ ഇവിടെ ബ്രാൻഡ്ഫോർഡിലായിരുന്നു. അയർലൻഡിൽ നിന്നൊക്കെ വന്ന് ബ്രാൻഡ്ഫോർഡിൽ സെറ്റിലായി. അത് കഴിഞ്ഞ് ഷിക്കാഗോയിൽ പോയി. അവിടെ നിന്നാണ് പുള്ളി പിന്നെ അങ്ങനെ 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 ഇതായത്. പലരെ എടുത്തു നോക്കി കഴിഞ്ഞാൽ അങ്ങനെയാണ്. അപ്പോൾ ഈലോൺ മസ്കിൻ്റെ ബിസിനസ് സാമ്രാജ്യം വളർത്തിയെടുക്കാൻ വേണ്ടി ലോകമെമ്പാടും പുള്ളിയുടെ കൈകൾ, ബിസിനസ് കരങ്ങളെ എത്തിക്കാൻ വേണ്ടിയിട്ടുള്ള പദ്ധതികളാണ് ഒന്ന്. രണ്ടാമതൊരു വലിയ പുള്ളിയുണ്ട്. പുള്ളിക്ക് വലിയ വാർത്താ പ്രാധാന്യമൊന്നുമില്ല. ഒതുങ്ങിക്കൂടി ട്രംപിൻ്റെ വീട്ടിൽ കയറി പറ്റിയ ഒരു ചിന്ന പയ്യൻ, യഹൂദനാണ്, ജാറദ് കുഷ്നർ. നിങ്ങൾ ഗൂഗിൾ ചെയ്താൽ അറിയാം, അല്ലെങ്കിൽ പുള്ളിയെക്കുറിച്ച് അറിയാലോ. ഇവാങ്ക എന്ന് പറയുന്ന ട്രംപിൻ്റെ സുന്ദരിയായ മകളുടെ സുന്ദരനായ മരുമകനുണ്ട്, ജാറദ് കുഷ്നർ. അപ്പോൾ കഴിഞ്ഞ ദിവസം നെതന്യാഹു അവിടെ വന്നു കഴിഞ്ഞപ്പോൾ ആരും പ്രതീക്ഷിക്കാത്ത, അല്ലെങ്കിൽ സാറിന് ട്രംപ് എന്താ പറയുക, സ്ലിപ്പ് ടങ്, അല്ലെങ്കിൽ എന്താ പറയുക, നാവ് പിഴച്ചുകൊണ്ട് പുള്ളിയുടെ മിക്കവാറും പ്രസംഗങ്ങളിലൊക്കെ പുള്ളി ചെയ്യാൻ പോണ കാര്യങ്ങളെക്കുറിച്ചൊക്കെ പറയാറുണ്ട്. എന്നാൽ ഒരിക്കലും പറയാത്തൊരു പ്രത്യേക കാര്യമാണ് നെതന്യാഹു വന്നു കഴിഞ്ഞപ്പോൾ ട്രംപ് വെച്ച ഒരു കണ്ടീഷന്. അതായിരുന്നു നമ്മുടെ ഇന്നലത്തെ വീഡിയോയിൽ നമ്മൾ സൂചിപ്പിച്ചത്. അതായത് ഗാസയെ പണ്ട് നമ്മുടെ സുരേഷ് ഗോപി പറഞ്ഞില്ലേ, തൃശ്ശൂർ ഞാനങ്ങ് എടുത്തു, അങ്ങനെ പറഞ്ഞെങ്കിലും കൂടെ പുള്ളി തൃശ്ശൂർ എടുത്തു കേട്ടോ എന്ന് പറഞ്ഞതുപോലെ ഗാസ ഞങ്ങൾ അമേരിക്കയും എടുത്തെന്ന് പറയണേ. നെതന്യാഹുവിനും അത് വലിയ സന്തോഷമായി. ആഹാ, അപ്പോൾ ഞങ്ങളുടെ പകുതി തലവേദന കുറഞ്ഞു കിട്ടി. ഇതുവരെ US aid ഉണ്ടായിരുന്നുള്ളൂ, മറ്റേ യുദ്ധത്തിനും കാര്യങ്ങൾക്കും പണമായിട്ടും സൈനിക സഹായങ്ങൾ എല്ലാം ആയിട്ട്. ഇനിയിപ്പോൾ US-ന്റെ സാന്നിധ്യം തന്നെ അവിടെ ഉണ്ടാവുകയാണ്. അപ്പോൾ വെട്ടിലായത് ആരാ? അറബ് നേതാക്കന്മാർ. മാത്രമല്ല 20 ലക്ഷം എന്ന് വെച്ചാൽ 2 മില്യൺ, 2 മില്യൺ പലസ്തീൻകാരുടെ അവസ്ഥ ഒന്ന് ആലോചിച്ചേക്ക് നിങ്ങൾ. സ്വന്തം രാജ്യത്തുനിന്ന് പോവുക, ഓൾറെഡി തകർന്ന് തരിപ്പണായിട്ട് കിടക്കുകയാണ്. ശുദ്ധജലമില്ല, ഭക്ഷണമില്ല, പാർക്കാൻ നല്ല ഭവനങ്ങളില്ല, എല്ലാം ഇടിച്ച് നിരത്തി കിടക്കുകയാണ്. അതിൻ്റെ ഉള്ളിൽ എന്താ പറയുക, അംഗവൈകല്യത്തോടു കൂടെ, അംഗവൈകല്യമുള്ളവരായിട്ടും പലതരത്തിലുള്ള പ്രശ്നങ്ങളായിട്ട് ജീവിക്കുന്നതിനിടയിൽ പറയാണ്, ഇനിയൊരു കാര്യം ചെയ്തോ, നിങ്ങളെല്ലാം അയൽ രാജ്യങ്ങളിലേക്ക് പോയിക്കോളൂ, ഞങ്ങളതിനെ നല്ല ഒന്നാം തരം റിവേര ഒരു സുന്ദരമായ നഗരമാക്കിയിട്ട് നിങ്ങളെ തിരിച്ചു വിളിക്കാം. അതെത്ര സമയമെടുക്കുമെന്നോ അതിനെന്ത് ചിലവ് വരുമെന്നോ നിങ്ങൾക്ക് എപ്പോൾ തിരിച്ചു വരാൻ പറ്റുമെന്നോ നിങ്ങളുടെ കണ്ടീഷൻസ് ഒന്നുമില്ല, ഒരൊറ്റ കാര്യമാണ്. അപ്പോൾ ഇപ്പോൾ പത്രക്കാർ അല്ലെങ്കിൽ മീഡിയകൾ പുറകോട്ട് പുറകോട്ട് പോയപ്പോൾ പണ്ടൊരിക്കൽ ജാറദ് കുഷ്നർ പറഞ്ഞായിരുന്നെന്ന്, ഇത് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു കടൽ തീര നഗരമാണ്, ഈ നഗരത്തെ മനോഹരമായൊരു ടൂറിസ്റ്റ് കേന്ദ്രമാക്കി മാറ്റാം, മാറ്റിയാൽ അതൊരു വലിയ ജനങ്ങളെ ആകർഷിക്കുന്നൊരു വലിയ സംഭവമായിരിക്കും എന്നുള്ളത്. അതിൻ്റെ പുറകിലെ കാരണം ഞാൻ പറഞ്ഞുതരാം, വേറെ ഒന്നുമില്ല. നമ്മളെപ്പോലെ, എന്നെപ്പോലെയും നിങ്ങളെപ്പോലെയും ലോകമെമ്പാടുമുള്ള ജനങ്ങളുടെ ഒരു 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 കേന്ദ്ര ബിന്ദുവാണ് ജെറൂസലേം. ജെറൂസലേം ദേവാലയത്തെക്കുറിച്ച് കേട്ടിട്ടുണ്ടല്ലേ? ജെറൂസലേം ദേവാലയം കല്ല് കല്ലിന്മേൽ ശേഷിക്കാതെ ഇടിച്ച് നിരത്തിക്കളയുമെന്ന് ജീസസ് ക്രൈസ്റ്റ്, യേശു ക്രിസ്തു പറഞ്ഞിരുന്നു. അത് അതുപോലെ സംഭവിച്ചു. ആ ജെറുസലേം ദേവാലയം ഇപ്പം എന്താണ്? മോസ്കൽ അക്സ എന്ന് പറയും. മോസ്കൽ അക്സ. ഈ മോസ്ക് നിൽക്കുന്നത് ജെറുസലേമിലാണ്. അപ്പോൾ ടെല്ലാവീവിൽ നിന്ന് ഇസ്രായേലിൻ്റെ ക്യാപിറ്റൽ ജെറൂസലേമിലേക്ക് മാറ്റിയായിരുന്നു. അപ്പോൾ ജെറൂസലേം ആരുടെ പുണ്യനഗരമാണ്? മൂന്ന് മതങ്ങളുടെ സംഗമ മൂന്ന് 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 മതങ്ങളുടെ സംഗമ സ്ഥാനമാണ്. യഹൂദൻ്റെയും ക്രിസ്ത്യാനികളുടെയും ഇസ്ലാമിൻ്റെയും. അപ്പം മൂന്ന് മതങ്ങൾ, ഈ മൂന്ന് മതങ്ങളും കൂടിക്കഴിഞ്ഞാൽ ലോകത്തിലെ ഒരുവിധം സ്ട്രോങ് ആയി, അല്ലെങ്കിൽ അത്രമാത്രം ജനസംഖ്യയുണ്ട് അല്ലേ. നമ്മുടെ ഇന്ത്യയിലുള്ള ഹിന്ദു മതവും ഹിന്ദു സംസ്കാരവും ബുദ്ധമതവും അങ്ങനെ മറ്റു കുറച്ച് മതങ്ങളാണ് പിന്നെ പുറത്തുള്ളത്. അപ്പോൾ ഈ മൂന്ന് മതങ്ങളുടെയും സംഗമസ്ഥാനമായ ജെറൂസലേം ഒരു വലിയ മനോഹരമായ ഒരു ടൂറിസ്റ്റ് കേന്ദ്രം, പുണ്യനഗരമായി കഴിഞ്ഞാൽ എന്തായിരിക്കും അവിടുത്തെ വരുമാനം അല്ലേ, എന്തായിരിക്കും അതിൻ്റെ ഒരു ഭംഗി. പക്ഷേ യേശുക്രിസ്തു പറഞ്ഞ പോലെ ഞാൻ പറയാണ്, ഈ കഴിഞ്ഞ വർഷം, ഒരു വർഷം മുന്നേ ആണല്ലോ കുറച്ച് പലസ്തീനികൾ ഹമാസും ഹിസ്ബുള്ളയെല്ലാം കൂടെ ഇസ്രായേലിലോട്ട് എരിച്ച് കയറി ഒരു 10 എത്ര പേരെ കൊന്നെന്ന് എനിക്കറിയില്ല, 1000 1200 പേരെ മറ്റേ കൊല്ലുകയും ഒരു 100-200 പേരെ ബന്ദികളായിട്ട് പിടിച്ചുകൊണ്ട് പോവുകയും ചെയ്തത്. പിന്നീടുണ്ടായ സംഹാര താണ്ഡവം നമ്മൾ കണ്ടതാണ്. ഈ ഗാസായും ആ പലസ്തീനെല്ലാം തകർന്നു തരിപ്പണമായി. അപ്പോൾ ട്രംപിൻ്റെ ഇന്നത്തെ സ്വപ്നം, അല്ലെങ്കിൽ ജാരദ് കുഷ്ണറുടെ ഇന്നത്തെ സ്വപ്നം, നാളെ അല്ലെങ്കിൽ ബിൽഡിംഗെല്ലാം പണിത് സുന്ദരമാക്കിയതിന് ശേഷം വീണ്ടും ഇതുപോലൊരു ഹമാസോ അല്ലെങ്കിൽ ഒരു ഹിസ്ബുള്ളയോ ഏതെങ്കിലും ഒരു തീവ്രവാദ സംഘടന ഇടിച്ച് കയറി ഇരച്ച് കയറി ഇതുപോലെ കല്ല് കല്ലിന്മേൽ ശേഷിക്കാതെ വണ്ണം നശിച്ചു പോകാം. അത് മാവേലിയുടെ ഒരു തോട്ട് മാത്രമാണ് കേട്ടോ. ഓക്കെ, അപ്പോൾ അടുത്തൊരു ഇമ്പോർട്ടൻ്റ് കാര്യം കൂടി ഞാൻ പറഞ്ഞിട്ട് ഈ വീഡിയോ നമ്മൾ നിർത്താൻ പോവാണ്. എന്താണെന്നറിയോ, കേരളത്തിലേക്ക് പോലും ചിലപ്പോൾ പലസ്തീനികളെ കയറ്റിവിടാൻ സാധ്യതയുണ്ട്. കാരണം ഇന്നത്തെ ന്യൂസിൽ പറയണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ജോർദാനും ഈജിപ്റ്റൊക്കെ ഭയങ്കര കലിപ്പിലായി, ഞങ്ങൾക്കൊന്നും ഇത്ര പേരെ അക്കോമഡേറ്റ് ചെയ്യാൻ പറ്റില്ല. പിന്നെ ആരാ, സൗദി അറേബ്യ, ദുബായോ കുവൈറ്റോ ഖത്തറോ ഒമാനോ, അവർക്കൊന്നും ആ കേസ് ഏറ്റെടുക്കാൻ പറ്റില്ല, അവരൊന്നും ആ കേസ് എടുക്കില്ല. അപ്പോൾ നെതന്യാഹു പറഞ്ഞിരിക്കുന്നത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇവരെല്ലാം സ്പെയിനിലോട്ടും അയർലൻഡിലോട്ടും യൂറോപ്യൻ രാജ്യങ്ങളിലോട്ടും പിന്നെ ആരൊക്കെ പലസ്തീനെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് മുതലക്കണ്ണീരൊഴിച്ചോ അല്ലെങ്കിൽ യഥാർത്ഥ കണ്ണീരൊഴുക്കിയോ, പിന്നെ എൻ്റെ മേലെ ഇൻ്റർനാഷണൽ കോർട്ടിൽ പോയതാരാ, സൗത്ത് ആഫ്രിക്ക. സൗത്ത് ആഫ്രിക്കയിലോട്ടും ആരൊക്കെ പലസ്തീനെ എന്താ പറയുക, പലസ്തീന് വേണ്ടി കണ്ണീരൊഴുക്കിയോ ആ നാടുകളിലേക്കൊക്കെ ഇവരെ വീതിച്ചയക്കാനാണ് പറയുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ഇന്ത്യയിലെ ഏറ്റവും കൂടുതൽ പലസ്തീന് വേണ്ടി കണ്ണീരൊഴുക്കിയത് കേരള ജനതയാണ്, കേരളത്തിലായിരിക്കും. പണ്ട് ഇന്ദിരാഗാന്ധിയും കോൺഗ്രസ്സൊക്കെയുള്ള സമയത്ത് ഇന്ത്യൻ ഗവൺമെൻറ് തന്നെ സപ്പോർട്ട് ചെയ്യുകയും ധനസഹായം കൊടുത്തിട്ടുണ്ട് യാസർ അറാഫത്തിന്, പലസ്തീൻ ലിബറേഷൻ ഓർഗനൈസേഷന്. എന്നാൽ ഇവിടെ എന്താണ്ടാവും പോണേ, ഇന്ത്യയിലോട്ട് ഒരു 10,000 പലസ്തീനികളെ ഇപ്പോൾ കഴിഞ്ഞ ദിവസം പഞ്ചാബിൽ ഇറക്കിയല്ലോ. എന്നിട്ട് അതിനെപ്പറ്റി എന്താണ് കൈ കെട്ടി കാല് കെട്ടി ആണ് കൊണ്ടുവന്നത്, മോദിയോട് കാണിച്ച വലിയ അപരാധമാണെന്നൊക്കെ പറഞ്ഞല്ലോ. എന്ന് പറഞ്ഞതുപോലെ പലസ്തീനികളെ കയറ്റിക്കൊണ്ടുള്ള ഫ്ലൈറ്റ് ഏത് സമയവും നമുക്ക് നെടുമ്പാശ്ശേരിയിൽ പ്രതീക്ഷിക്കാം. അപ്പോൾ നമുക്ക് ബംഗ്ലാദേശികളുടെ കൂട്ടത്തിൽ നമുക്ക് കുറേ നല്ല പലസ്തീനി അതിഥി തൊഴിലാളികളെയും കൂടെ നമുക്ക് കിട്ടാൻ സാധ്യതയുണ്ട്. അതാണ് ഇന്നത്തെ വിശേഷം. മറ്റു വിശേഷങ്ങളുമായി മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം. Thank you, good night.